മഞ്ഞ് പുതച്ചു നിൽക്കുന്ന താഴ്വാരങ്ങൾ വരവേൽക്കുന്ന ഉത്തരാഖണ്ഡ്. പ്രകൃതി സ്നേഹികൾക്ക് ആസ്വദിക്കുവാൻ പറ്റിയ വനങ്ങളും ട്രക്കിങ്ങുകളും വിശ്വാസികൾക്കുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും ഉത്തരാഖണ്ഡിന്റെ മാത്രം സവിശേഷതകളാണ്. ഇന്ത്യയിലെ തടാക നഗരം എന്നറിയപ്പെടുന്ന നൈനിറ്റാളും ഉത്തരാഖണ്ഡിന് സ്വന്തം. ഈ നാടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സംസ്ഥാന പുഷ്പമാണ് brahma Kamalam. അത് ബ്രഹ്മാവിന്റെ പുഷ്പമാണ്. ഹിമാലയത്തിലെ 10,000 അടി ഉയരത്തിനു മേലെയുള്ള കാലാവസ്ഥയിൽ മഞ്ഞുപോലെ വെളുത്ത brahma Kamalam പൂത്തു തുടങ്ങുന്നു. ഹിമാലയത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ പാറകൾക്കിടയിൽ മാത്രം വളരുന്ന പുണ്യപുഷ്പം. താമര പോലെയുള്ള വളരെ വലിയ വെളുത്ത പൂവാണ് brahma Kamalam. ഹിമാലയത്തിലെ 15,000 അടി ഉയരത്തിനപ്പുറം നീലനിറമുള്ള ബ്രഹ്മകമലങ്ങളെ കാണാനും സാധിക്കും. അതിനു പേര് നീലകമലം എന്നാണ്. അത് ശിവന്റെ പുഷ്പമാണെന്നാണ് വിശ്വാസം. ഹിമാലയത്തിൽ ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹേമകുണ്ട് സാഹിബിലാണ്. സിഖുകാരുടെ പ്രശസ്തമായ ഒരു ഗുരുദ്വാര ഇവിടെയാണ്. ബദരീനാഥ ക്ഷേത്രത്തിലും കേദാർനാഥ ക്ഷേത്രത്തിലും പൂജയ്ക്കായി എടുക്കുന്ന പുഷ്പമാണ് ഈ പുഷ്പം. സസ്യത്തിന് ശരാശരി ഉയരം 5 മുതൽ 10 സെന്റിമീറ്റർ ആണ്. സൗസൂരിയ ഒബ്വൽറ്റ എന്നാണ് പുഷ്പത്തിന്റെ ശാസ്ത്രീയ നാമം. ഹിമാലയത്തിലെ മലനിരകളിലും ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലുമാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. അപൂർവമായ ഈ പുഷ്പം കാണുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഇത് എല്ലാ വീടുകളിലും വിടരുകയില്ല. ഏതു വീട്ടിലാണോ ഈ പുഷ്പം വിടരുന്നത് അവിടെ ഭാഗ്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ബ്രഹ്മകമലത്തെ ആത്മീയ പുഷ്പമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഗണപതിയുടെ തല ശിവൻ വെട്ടിമാറ്റി പിന്നീട് ആനയുടെ തല വച്ച് ചേർക്കുന്ന സമയത്ത് ബ്രഹ്മാവ് സൃഷ്ടിച്ച പുഷ്പമാണെന്നാണ് ഐതിഹ്യം. ലക്ഷ്മണനെ പുനർജീവിപ്പിച്ച സമയത്ത് സ്വർഗത്തിൽ നിന്നും brahma Kamalam കൊണ്ട് പുഷ്പവർഷം നടത്തിയെന്നും ആഘോഷിച്ചുവെന്നും വിശ്വാസമുണ്ട്. ഹിമാലയൻ പുഷ്പങ്ങളുടെ രാജാവായ ഈ പൂവിന് നിരവധി ഔഷധ ഗുണങ്ങളുമുണ്ട്. അസ്ഥിരോഗങ്ങൾ, തണുപ്പ്, ചുമ, ലൈംഗിക രോഗങ്ങൾ മുതലായവയെ ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതിന് കൈപ്പേറിയ രുചിയാണ് ഉള്ളത്. വർഷത്തിലൊരിക്കൽ സൂര്യാസ്തമയത്തിനു ശേഷമുള്ള സമയത്താണ് brahma Kamalam പൂവിടുന്നത്. ഒരിക്കൽ ഉത്തരാഖണ്ഡിൽ brahma Kamalam കാലം തെറ്റി പൂത്തുനിന്നത് വലിയ വാർത്തയായിരുന്നു. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനമാണ് ഇതിനുള്ള പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.